ഇന്ത്യയിൽ പ്രത്യേക ഫാൻ ബേസുള്ള വാഹന നിർമ്മാതാക്കളാണ് സ്കോഡ. എന്നാൽ ഹുണ്ടായി ക്രെറ്റയും കിയ സെൽറ്റോസും പോലെയുള്ള കൊറിയൻ എതിരാളികൾ അരങ്ങിൽ തകർത്താടിയപ്പോൾ മിഡ് സൈസ് SUV വിഭാഗത്തിലേക്ക് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കളുടെ ചക്രവർത്തിയായി കുഷാങ് എത്തി. അതോടെ ഉയർന്ന മെയിന്റനൻസ് ചെലവിന്റെ പേരിൽ ഇന്ത്യക്കാർ മാറ്റി നിർത്തിയ കമ്പനിയായി സ്കോഡ മാറി. എന്നാൽ ഇപ്പോൾ സാധാരണക്കാർക്ക് മോഹിക്കാവുന്നതിൽ അപ്പുറമായി 15 ലക്ഷമൊന്നും പുതിയൊരു വണ്ടിക്കായി മുടക്കാനില്ലാത്തവർക്ക് വേണ്ടി ഇതാ സ്കോഡ സന്തോഷ വാർത്തയുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതെ, കുറഞ്ഞ ചെലവിൽ compact SUV check Republican brand ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇവർ. കോമ്പാക്ട് സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനങ്ങളായ മാരുതി സുസുക്കി ബ്രെസ, ടാറ്റ നെക്സോൺ പോലെയുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഈ വമ്പന്മാരുമായി അങ്കത്തിന് കച്ചമുറുക്കാൻ പുറപ്പെടുകയാണ് സ്കോഡയുടെ ഈ കുഞ്ഞൻ SUV. അതിന്റെ മുന്നോടിയായി തന്റെ കുഞ്ഞൻ SUVയുടെ പേര് ഓഗസ്റ്റ് 21-നാണ് ഇവർ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. കടുത്ത മത്സരമുള്ള സബ് കോമ്പാക്ട് SUV സെഗ്മെന്റിലേക്ക് ഇതാദ്യമായിട്ടാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കൾ കടന്നു വരുന്നത്. അതിനാൽ തന്നെ കുഷാക് പോലെയുള്ള മോഡലുകൾക്കൊപ്പം അവതരിപ്പിച്ച അതേ BQBAO in പ്ലാറ്റ്ഫോമാണ് ഈ SUV പണികഴിപ്പിച്ചിരിക്കുന്നത്. അതേസമയം വാഹനത്തിന്റെ നിർമ്മാണം വികസിപ്പിച്ചിരിക്കുന്നത് ഇന്ത്യയിലാണ്. എഞ്ചിൻ ഓപ്ഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ 1.0 ലിറ്റർ പെട്രോൾ എഞ്ചിനോട് കൂടിയാകും പുതിയ SUV വരിക. ഒപ്പം TSI petrol എഞ്ചിന് C 6 speed manual gear box അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി വന്നേക്കും. അപ്പോൾ ഇതിൽ നിന്നും ഈ ഒരു പുതിയ കോമ്പാക്ട് SUVക്കായി ഉൽപാദനശേഷി 30% വർദ്ധിക്കുമെന്നും പറയാം. അപ്പോൾ ഇതിൽ നിന്ന് ഒരു വർഷത്തിനുള്ളിൽ 1 ലക്ഷം യൂണിറ്റുകൾ വിൽക്കാനാണ് സ്കോഡ ലക്ഷ്യമിടുന്നത് എന്ന് ഉറപ്പിക്കേണ്ടി വരും. അതായത് 8 ലക്ഷം മുതൽ വില തുടങ്ങിയാൽ വേഗത്തിൽ ഈ ലക്ഷ്യം കൈവരിക്കാനാകുമെന്നാണ് അർത്ഥം. ഒപ്പം വരാനിരിക്കുന്ന SUVക്ക് പേര് നിർദ്ദേശിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഇവർ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഒട്ടനവധി പേരുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ലഭിച്ച 10 പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും സ്കോഡ പറഞ്ഞു. കൈലാക്, കൈമാക്, കാരിക്, കൈറോക്ക് എന്നിവയാണ് ഇവ. അതിൽ 10 പേരുകളിൽ അഞ്ചെണ്ണം തന്നെ സ്കോഡ നിർദ്ദേശിച്ചിരുന്നു. അതേസമയം വരാനിരിക്കുന്ന SUV എങ്ങനെയായിരിക്കണമെന്ന സൂചന നിലനിൽക്കുന്ന രേഖാചിത്രങ്ങളും സ്കോഡ മുമ്പേ വെളിപ്പെടുത്തിയിരുന്നു. ഇത് കുഷാങ്കിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള രൂപകൽപ്പനയാണ് ഇതിലും ഒരുക്കിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വലിപ്പത്തിൽ ഏതാണ്ട് ബേബി കുഷാങ്കിനെയായിരിക്കും എന്ന് പറയേണ്ടി വരും. ചുമ്മാ പറയുന്നതല്ല, പിൻഭാഗത്ത് ഷാർപ്പ് LED tail light യൂണിറ്റും പിന്നിൽ കട്ടിയുള്ള ബമ്പറും കുഷാങ്കിനോട് സാമ്യമുള്ളതാണ് ഈ വരാനിരിക്കുന്ന സ്കോഡയുടെ കുഞ്ഞൻ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന് പ്രത്യേകമായി തയ്യാറാക്കിയ റൂഫ് റെയിലും അലോയ് വീലും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ സ്പ്ലിറ്റ് ഹെഡ്ലൈറ്റ് സജ്ജീകരണവും അതിനു മുകളിലുള്ള LED DRL സ്ട്രിപ്പുകളുമെല്ലാം ഉൾപ്പെടുത്തി ഇന്ത്യയിലെ മറ്റ് സ്കോഡ കാറുകളിൽ കാണുന്ന പോലെ SUVയുടെ ഗ്രില്ലിന് പരമ്പരാഗത ബട്ടർഫ്ലൈ ഡിസൈൻ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഇന്റീരിയർ വിശദാംശങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും പുത്തൻ ഫീച്ചറുകളാൽ സമ്പന്നമായ അകത്തളം തന്നെയായിരിക്കും ബ്രാൻഡ് ഒരുക്കുക എന്നത് ഒരു സംശയവുമില്ല. നേരത്തെ വികസിപ്പിച്ച കുഷാങ് മിഡ് സൈസ് SUVയുടെ ഒനിക് ഓട്ടോമാറ്റിക് വേരിയന്റ് വാഹനത്തിന്റെ ഈ പുതിയ പതിപ്പിനെ ആക്റ്റീവ് ആംബിഷൻ വേരിയബിളുടെ ഇടയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കുഷാക് ഒനിക്സിന്റെ ഓട്ടോമാറ്റിക് മോഡലിന് 13.49 ലക്ഷം രൂപയാണ് ഇന്ത്യയിൽ മുടക്കേണ്ടി വരുന്ന ഷോറൂം വില. ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കൾ കഴിഞ്ഞ വർഷം ആദ്യം കുഷാക് ഒനിക്സ് എഡിഷൻ പുറത്തിറക്കിയെങ്കിലും അത് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമായിരുന്നു ലഭ്യമായിരുന്നത്. പിന്നീട് ഇതിൽ നിന്ന് ലഭിച്ച സ്വീകാര്യത കണക്കിലെടുത്താണ് ഇപ്പോൾ 6 സ്പീഡ് ടോർക്ക് കൺവേർഷൻ ഓട്ടോമാറ്റിക് transmission കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഈ 1.0 ലിറ്റർ പെട്രോൾ എഞ്ചിന് പരമാവധി 114 BHP കരുത്തിൽ പരമാവധി 178 MP ടോർക്കും വരെ ഉൽപ്പാദിപ്പിക്കാനാവും.